എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അഞ്ച് മീറ്റർ വീതിയിൽ വഴി തിരിച്ചിട്ടുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് റേറ്റ് ഇല്ലാത്ത, വീട് കാണുമ്പോൾ വളരെ വലിപ്പത്തിലും കാര്യത്തിലൊക്കെ ഉണ്ടെങ്കിൽ റേറ്റ് അത്ര ഒരു ഓവർ റേറ്റ് അല്ലാത്ത രീതിയിലുള്ള വീടിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ വീടിൻ്റെ പരിസര ഭാഗങ്ങളിലായി തൊട്ട് അയൽപ്പക്കത്ത് ഉൾപ്പെടെയുള്ളത് ഇതുപോലത്തെ വലിയ വീടുകളുടെ ഇടയിലായിട്ടാണ് ഈ വീട് ഉള്ളത്. വീടിൻ്റെ മുൻവശം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന, ഒരു ഇന്നോവ കാറുണ്ടെങ്കിൽ മറ്റൊരു ചെറിയ കാറിനുൾപ്പെടെ, അല്ലെങ്കിൽ രണ്ട് ഇടത്തരം കാറുകൾക്കൊക്കെ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന ഫൈനൽ ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന, വെറും ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ആകാൻ സാധിക്കുന്ന രീതിയിലുള്ള വയറിങ് അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. അത്തരത്തിലുള്ള ഒരു വീടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെയും അതുപോലെ തന്നെ കിണർ, കിണറ്റിലെ വെള്ളം, ചുറ്റുപാട് എല്ലാം തന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ കണ്ടും കേട്ടും മനസ്സിലാക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ARIMBOOR പ്രദേശത്താണ്. തൃശ്ശൂരിൽ നിന്ന് ARIMBOOR വഴി കാഞ്ഞാണി വാടാനപ്പള്ളി പോകുന്ന മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലും അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ARIMBOOR പ്രദേശത്താണ് ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് വരുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, ആ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഔട്ട് സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂം ഉൾപ്പെടെ വറ്റാത്ത കിണർ, ചുറ്റും compound wall, gate, car parking സൗകര്യത്തോട് കൂടിയിട്ടാണ് ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് ഇരുനില വീടാണ്. താഴത്തെ ഭാഗത്ത് വരുന്നത് ഒരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലാണ് മൂന്ന് ബെഡ്റൂമിൻ്റെ ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉള്ള ഡിസ്റ്റൻസ് കാര്യങ്ങൾ, സ്ഥല സൗകര്യം, വീടിൻ്റെ ഉള്ളിലെ സൗകര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. ഡൈനിങ് ഹാളായാലും അതുപോലെ തന്നെ ലിവിങ് ഹാള്, അതുപോലെ ബെഡ്റൂമുകളൊക്കെയും ഏകദേശം മൂന്ന് ബെഡ്റൂമും ഒരേ സൈസാണ് വരുന്നത്. വാസ്തുപ്രകാരം വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള വീടാണ്. പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ടിലാണ് മൂന്ന് ബെഡ്റൂം വരുന്നത്. താഴത്തെ ഫ്ലോറിൽ തന്നെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം വരുന്നു. അതുപോലെ തന്നെ രണ്ട് അത്യാവശ്യം തിരക്കേടില്ലാത്ത ബാൽക്കണി സംവിധാനം, ഓപ്പൺ ടെറസ് ഏരിയ, നല്ല രീതിയിൽ സ്പേസോട് കൂടിയിട്ടുള്ള ഓപ്പൺ ടെറസ് ഏരിയ, ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഓപ്പൺ ടെറസ് ഏരിയ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ വീടിന്, ഈ പുതിയ വീടിന് നല്ല രീതിയിൽ നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ പുതിയ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലെ മൂന്ന് ബെഡ്റൂമിന് കൂടി ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത്തി ഒമ്പത് അഞ്ച് ഒമ്പത് അമ്പത്തൊമ്പത് ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. കാരണം വീടിന് വലിയ ഓവർ റേറ്റ് കൂട്ടിയിട്ടിട്ട് നേർപകുതി കുറച്ച് കൊണ്ടുവരുന്ന പരിപാടി കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ വീട് വിൽക്കാനാകുന്ന ഒരു റേറ്റും കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് അതിൻ്റെ ഒരു റേറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഏകദേശം അമ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. അതിൽ ചെറിയ ഒരു കച്ചവടം നടക്കുമ്പോൾ വളരെ ചെറിയ രീതിയിൽ വല്ലാതെ ഡിമിനേഷൻ കാര്യങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാകില്ല. ഏകദേശം ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ് ഉണ്ടാകുക. കാരണം അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ ഇതുപോലെ ഫുള്ള് സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഇൻറ്റീരിയൽ വർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ അതിൻ്റെ ഒരു റേറ്റും കാര്യങ്ങളും വരുമ്പോൾ നിങ്ങൾക്ക് ഊഹിച്ചാൽ ഏകദേശം മനസ്സിലാകും. നല്ല വലുപ്പത്തിലുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത്തി ഒമ്പത്, ചെറിയ നേരിയ തോതിൽ മാത്രം നെഗോഷ്യബിൾ ഉണ്ടാകുകയുള്ളൂ. ഈ വീട് ഈ ARIMBOOR ഭാഗത്തെ വീടുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്താണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും ഏകദേശം ARIMBOOR ഇടവകയായിട്ടുള്ള കപ്പൽപ്പള്ളി കപ്പൽപ്പള്ളിയിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. അതുപോലെ തന്നെ അമ്പല പരിസരത്തേക്ക് ഒരു കിലോമീറ്റർ, അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ തന്നെ മുസ്ലിം പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കിക്കൊണ്ട് വീടിൻ്റെ മുറ്റത്ത് മാത്രം ഇൻ്റർലോക്ക് ടൈൽ ഉൾപ്പെടെയുള്ള നമ്പർ എടുത്തു തരുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഓണർ ഓണറുടെ നേതൃത്വത്തിൽ ചെയ്തു തരും. അതുപോലെ ഇതുമായി വീടുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കി റെഡി ടു മൂവ് ആക്കി തരും. ഈ വീട് ലോൺ സൗകര്യം ഉൾപ്പെടെ എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും ലഭ്യമാണ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ സിനർജി ക്രിയേഷൻ്റെ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലാണ്. മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീടിൻ്റെ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കിച്ചണും അതുപോലെ ബെഡ്റൂമുകളും ഉൾപ്പെടെ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.